ആദില പറയണ, മോളെ ആ ഇന്നോവയുടെ ബാക്കിലെ സീറ്റ് ഞാൻ പിന്നെയാണ് കാണുന്നത് ശരിക്കും. നൂറ പറയാണ്, ഹോ ഞാൻ പോയാൽ മതിയായിരുന്നു, രണ്ട് ലക്ഷമായിട്ട് വന്നേനെ. വെറുതെ പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞതാണേ, ഡീമോട്ടിവേറ്റ് ചെയ്തതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നൂറ പറയാണ്, മോളും അനുവിൻ്റെ ബാക്കിയാണേ, നാളെ വേണമെങ്കിൽ ഇത് ഇതെടുത്ത് പറയും. ഇവരോട് മിണ്ടുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. പക്ഷേ ഇവരെപ്പോൾ സംസാരിച്ചാലും ആ ഒരു പേര് പറയാതെ ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതും നെഗറ്റീവായിട്ട് അനുമോളുടെ ഒരു കുറ്റം പറയാതെ ഈ നൂറയുടെ വാ കുറ്റം പറയാൻ വേണ്ടി മാത്രം തുറക്കുവാണെന്ന് തോന്നുന്നു. കമ്പയർ ചെയ്യല്ലേന്ന് ആദില പറയുന്നുണ്ട്. അന്നേരം നൂറ പറയാം, രണ്ടും കണക്ക് പറയുന്നതിന് ബെസ്റ്റാണ്. അനുമോളുടെ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അനുമോളെ പറ്റി കളിയാക്കി സംസാരിക്കുകയാണ്. എന്നിട്ട് നൂറ പറയാണ്, ബേബി ഇങ്ങനെയൊന്നും പറയല്ല, നാളെ പോയി അവിടെ ഇരുന്ന് കരയേണ്ടി വരുവേ. അനുമോൾ അടുക്കളയിൽ നിന്ന് എന്തോ ചെയ്യുവാണ്. അപ്പോൾ അനുമോളെ നോക്കിയിട്ടാണ് നൂറ ഈ കമൻറ്റുകൾ ഇത്ര ഇരുന്ന് പാസ്സാക്കുന്നത്. എന്നിട്ട് നൂറ പറയണം, ബാ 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 നമുക്ക് അടുക്കളയിൽ പോകാം ബേബി ബാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞാൻ വരാം നീ പൊക്കോന്ന് പറഞ്ഞിട്ട് ആദില ഇവിടെ കിടന്നു. നൂറ കിച്ചണിലേക്ക് പോയിരിക്കുകയാണ്. അനുമോളോട് ശത്രുത വെച്ച് പുലർത്തിയ ആൾക്കാർക്ക് പോലും ഇത്രയും ശത്രുത കാണത്തില്ല, ഇത്രയും അവരുടെ മനസ്സിലുണ്ടായിരിക്കത്തില്ലായിരിക്കും ഇത്രയും ദേഷ്യവും വൈരാഗ്യവും. ഈ രണ്ട് പെൺപിള്ളേർ ഒന്ന് പിണങ്ങിയപ്പോഴത്തേനും നോക്കി ചെറിയൊരു നിസ്സാരപ്പെട്ടൊരു കാര്യത്തിന് പിണങ്ങിയപ്പം ഇത്ര ക്യാമറയുടെ ഫ്രണ്ടിൽ അവരിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒരാളോട് വിരോധം ഉണ്ടായാൽ ഇവർ പുറത്താണെങ്കിൽ ഇവരെന്തൊക്കെയായിരിക്കും അപ്പോൾ കാണിക്കുന്നത്? ആ ആളിനെ തേജോവധം ചെയ്യുക, അയാളെ കളിയാക്കുക, പുറകെ നടന്ന് അവരെ ടോർച്ചർ ചെയ്യുന്നു, എന്തൊക്കെയാണെന്ന് നോക്കിയേ. വഴക്കോടെ അനു മിണ്ടാതിരുന്നത് നന്നായി. ഇവരെന്തൊക്കെ ചെയ്യും എന്തൊക്കെ പറയും എന്നുള്ളത് പൊതുജനങ്ങൾക്കെങ്കിലും മനസ്സിലായി. ഇവിടം കഴിയുമ്പോഴെങ്കിലും അനുമോൾക്ക് ചെന്നിട്ട് മനസ്സിലാവും ഇവർ ഓരോ ക്യാമറയുടെ സൈഡിലിരുന്നും പറഞ്ഞത് ഇത്രയും റെക്കോർഡാണ്. അതുമല്ല ബിഗ് ബോസ് കറക്റ്റായിട്ട് ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോഴുള്ള സകല കാര്യങ്ങളും ലൈവ് വഴി കാണിക്കുന്നുണ്ട്. ഈ നൂറെ എപ്പം സംസാരിച്ചാലും ആ വഴക്കിന് ശേഷം നൂറെ ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു കമൻറ്റ് ആരെങ്കിലും ഒരു കോമഡി പറയുന്നതിൻ്റെ ഇടയ്ക്കും അനുവിൻ്റെ പേരെടുത്തിടും. അതുപോലെ തന്നെ ആദിലയും എപ്പം സംസാരിച്ചാലും അനുമോളെ ഒന്ന് കുത്താതെ ഇവർക്ക് സംസാരിക്കാൻ അറിയത്തില്ല. ഇവർ കുത്തി സംസാരിക്കുന്നതിന് മിടുക്കികളാണ്.